എന്താണ് ഈ കാണിക്കണത് ഓരക്കന്ന്? ഓ, ദീപക്കിനോട് ചായ കഴിച്ചോ? ദീപക്കിനോട് കൊഞ്ചെന്നാണ്. ദീപക്കിനോട് ഒരു നോട്ടം, ദീപക്ക് എന്ത് ചെയ്യുന്നൂന്ന്. ചായ കുടിച്ചോന്ന് ചോദിച്ചാ പൊന്ന്? ദീപക്ക് ചായ കുടിച്ചോന്ന് ചോദിച്ചാ എന്റെ പൊന്നു വിശേഷമൊക്കെ തിരക്കുമല്ലോ. ദീപക്ക് ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? നല്ല പാവമാണ് എന്റെ പൊന്ന്. ആരാ? ആരാന്ന്? ആ നോക്കിട്ട് വാ. ആരാ? ഡാഡിയാണ്. ആ ഡാഡി പാലൊക്കെ മേടിക്കാൻ പോയതാ. പാലും ബിസ്ക്കറ്റും ടൊമാറ്റോയൊക്കെ. ഓ ചാടുന്നു. ദീപക്കിനോട് ഒരു കുലുക്കം, ചായ കുടിച്ചോന്നാണ്. ആ അതേ, ബിസ്ക്കറ്റ്, പൂവ്, ടൊമാറ്റോ, പാല് വെച്ച് നോക്കുന്ന എങ്ങനെ അച്ഛൻ എന്തൊക്കെ മേടിച്ചോണ്ട് വന്നെന്നൊക്കെ നോക്കണം. മേടിച്ചോണ്ട് വന്നാ അച്ഛാ? പാല് മേടിച്ചോണ്ട് വന്നാ? ആ ആ ആ ആ മേടിച്ചോണ്ട് വന്നാ. ആ സ്നേഹമാണ്, പാല് മേടിച്ച സ്നേഹം. ശരി ശരി, പാല് മേടിച്ചോണ്ട് വന്നു. പൊന്ന് പാല് കുടിക്കൂലല്ലോ.